Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആയിരുന്നു ആ ഒരു ലൈവിൽ നമ്മളെ ജിന്റോയും ജാസ്മിനും തമ്മിൽ ഒരു വഴക്ക് നടന്നിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്കത്തെ ആ ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ആ ഒരു ഡൈനിങ് ടേബിളിന്റെ അടുത്തിരുന്നിട്ട് ജാസ്മിൻ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ വേസ്റ്റ് പലതും താഴെ ആയിരുന്നു കിടന്നിരുന്നത്. പക്ഷെ അത് ജാസ്മിൻ അത് ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് ജിന്റോ എടുത്തു പറഞ്ഞപ്പോൾ മോശമായിട്ട് പ്രതികരിക്കുന്നതാണ് ആ ഒരു ലൈവിൽ കണ്ടത്.
ജാസ്മിൻ വളരെ
എന്തായാലും ഒരു കാര്യം നല്ലതിനു വേണ്ടി ഒരാൾ പറഞ്ഞു തന്നാൽ അതുപോലും സ്വീകരിക്കാൻ തയ്യാറാവാത്ത ഒരു സ്വഭാവമാണ് നമ്മളെ ജാസ്മിൻ എന്തായാലും ഉള്ളത്. അതിനിടയിൽ ശ്രീരേഖ വരുന്നുണ്ട്. പവർ ടീം അംഗമായതുകൊണ്ട് തന്നെ ശ്രീരേഖ പറയുന്നത് എന്തായാലും ജാസ്മിൻ കേൾക്കുമായിരിക്കും എന്നുള്ള ഒരു രീതിയിലാണ് ജിന്റോ ശ്രീരേഖയെ വിളിച്ചുകൊണ്ടിരുന്നത്. ശ്രീരേഖ പറയുന്നുണ്ട്, ഇനി നീ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെയും ജാസ്മിൻ അതായത് ജിന്റോയ്ക്ക് നേരെ തട്ടിക്കയറാണ്. ജിന്റോ പറയുന്നുണ്ട്, എന്നോട് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനൊന്നും പറയുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതിനിടയിൽ ആ ഒരു ടേബിളിന്റെ താഴെയുള്ള കാര്യങ്ങളൊക്കെ ജിന്റോ തന്നെ സ്വയം ക്ലീൻ ചെയ്യുന്നുമുണ്ട്.